നമസ്കാരം, എൻ്റെ പേര് Mahla Biju. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എസ് ചെറിയ എക്സ്പീരിയൻസ് ആണ്. എക്സ്പീരിയൻസിൻ്റെ പേരാണ് ബ്ലോവിങ് ഫ്ലവേഴ്സ്. അപ്പം പൂക്കൾ വരച്ചിട്ട് പൂക്കൾ വരച്ചിട്ട് കളർ ചെയ്ത് ചെറുതായിട്ട് മടക്കിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പൂക്കൾ വിരിയുന്നത് നമുക്ക് കാണാം. വിരിയുന്നതിന് കാരണം, പൂക്കൾ വിരിയുന്നതിന് കാരണം ക്യാപ്നറി ആക്ഷനാണ്. പേപ്പർ വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ചെറിയ സുഷിരങ്ങളിലൂടെ ജലം മുകളിലേക്ക് വരുന്നത് പൂക്കൾ വിരിയുന്നതിന് കാരണം. Thank you.